ഈ വീഡിയോ നിങ്ങൾക്കൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ അന്വേഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അനേകായിരം ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കിട്ടും. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുക. നമസ്കാരം. പണമാണോ നിങ്ങളുടെ പ്രശ്നം? അതായത് പണമില്ലായ്മ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ. എത്രയൊക്കെ അധ്വാനിച്ചിട്ടും ഏതെല്ലാം ബിസിനസ്സുകൾ ചെയ്തിട്ടും പല മാർഗങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള രീതികളിൽ ശ്രമിച്ചിട്ടും അവസാനം അധ്വാനം മാത്രം ബാക്കിയായി പോകുന്നുണ്ടോ? സാമ്പത്തിക ബാധ്യത അനുദിനം വർദ്ധിച്ചു വരികയാണോ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. ഞാൻ ashok narayan. ശരിക്കും എന്തുകൊണ്ടാണ് നിങ്ങൾക്കൊരു സമ്പന്നൻ അല്ലെങ്കിൽ സമ്പന്ന ആകാൻ സാധിക്കാത്തത്? അതിന് ഒരേ ഒരു കാരണമേ ഉള്ളൂ. ആ കാരണമെന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. അതായത് നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ മൈൻഡ് സെറ്റ്. അതുകൊണ്ട് തന്നെ ഈ മൈൻഡ് സെറ്റിൽ പണത്തോടുള്ള മനോഭാവത്തിൽ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ, ആ വിധത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ നിങ്ങൾക്ക് സാധിച്ചാൽ ഞാൻ ഉറപ്പു തരാം, നിങ്ങൾക്ക് സമ്പത്ത് വളരെയധികം വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഒരുപക്ഷെ നിങ്ങളിന്ന് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ, നിങ്ങൾ സ്വപ്നം കാണുന്നതിനേക്കാൾ കൂടുതൽ സമ്പത്ത് നിങ്ങളിലേക്ക് വരും. അതിനുള്ള മാർഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ അന്വേഷിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അനേകായിരം ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കിട്ടും. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും കാരണം അറിഞ്ഞോ അറിയാതെയോ പണത്തിനോട് നിങ്ങൾക്കുള്ള ഒരു പ്രതികൂല മനോഭാവം തന്നെയാണ്. അതായത് poor mind set. എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് ഈ poor mind set? അത് എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്? അതിൻ്റെ കാരണം വളരെ ലളിതമാണ്. ഒരു ശരാശരി വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പണം എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ എന്താണ് കേട്ട് വളർന്നിരിക്കുന്നത്? പണം ഒരുപാടുണ്ടെങ്കിൽ മനുഷ്യൻ്റെ ഉറക്കം നശിച്ചു പോകും അല്ലേ? പണം ഒരുപാടുണ്ടെങ്കിൽ മനുഷ്യർ ദുഷ്ടന്മാരായി പോകും അല്ലേ? പണം ഒരുപാടുണ്ടെങ്കിൽ മനസമാധാനം ഉണ്ടാവില്ല അല്ലേ? പണം ഒരുപാടുണ്ടെങ്കിൽ സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കില്ല അല്ലേ? പണം ഒരുപാടുണ്ട് എങ്കിൽ എല്ലാവരും നിങ്ങളെ വെറുക്കും അല്ലേ?
ഇതൊക്കെയല്ലേ സാധാരണ കേട്ടിരിക്കുന്നത്? ഇനി ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലുമൊക്കെ പണത്തിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട് എങ്കിൽ, വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഈ വീഡിയോയുടെ ചുവട്ടിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. വാസ്തവത്തിൽ ഈ കേട്ടിരിക്കുന്നതെല്ലാം ശരിയാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അറിഞ്ഞോ അറിയാതെയോ കുട്ടിക്കാലം മുതലേ നിങ്ങളുടെ എല്ലാം മനസ്സുകളിലെ ഗാഠമായിട്ട് പതിഞ്ഞിരിക്കുന്ന ഈ ഡേറ്റകളെല്ലാം, ഈ വിവരങ്ങളെല്ലാം ശരിയാണോ എന്നുള്ളത് ഒന്ന് പരിശോധിച്ച് നോക്കൂ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം. പണം നിങ്ങളുടെ ഉറക്കം കെടുത്തും എന്നുള്ളത് ശരിയാണ് എങ്കിൽ പണമില്ലാത്ത സാഹചര്യങ്ങളിൽ സുഖമായിട്ട് ഉറങ്ങാൻ നിങ്ങൾക്ക് സാധിക്കണ്ടേ? പക്ഷെ വാസ്തവത്തിൽ സാധിക്കുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. മനസ്സ് തുറന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ആലോചിച്ച് നോക്കൂ. വാസ്തവത്തിൽ നിങ്ങൾക്ക് പണമുള്ള സാഹചര്യങ്ങളിലാണോ സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നത്? പണമില്ലാത്ത സാഹചര്യങ്ങളിലാണോ സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നത്? ഉറപ്പായിട്ടും പണമുള്ള സാഹചര്യങ്ങളിൽ തന്നെയാണ് സുഖമായിട്ട് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നത്, അല്ലേ? ഒന്ന്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ പണം നിങ്ങളുടെ ഉറക്കത്തെ കെടുത്തുമെന്നുള്ള ചിന്ത അല്ലെങ്കിൽ ആ വിധത്തിലുള്ളൊരു കേട്ടുകേൾവി അത് ശരിയല്ല എന്നുള്ളത് ഇപ്പോൾ ഈ നിമിഷം ഒന്ന് മനസ്സിലുറപ്പിച്ചോളൂ. കാരണം ഈ വിധത്തിൽ പണത്തെക്കുറിച്ച് ഒരു പ്രതികൂല ചിന്ത നിങ്ങളിലുണ്ട് എങ്കിൽ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിധി കിട്ടിയാലോ ലോട്ടറി അടിച്ചാലോ പോലും നിങ്ങളിൽ സമ്പത്ത് നിലനിൽക്കില്ല. കാരണം നിങ്ങളുടെ തന്നെ ഉപബോധ മനസ്സ് എന്താ ധരിച്ചിരിക്കുന്നത്? പണം ഉറക്കത്തെ കെടുത്തും, ധാരാളം പണമുണ്ടെങ്കിൽ എനിക്ക് ഉറങ്ങാൻ സാധിക്കില്ല, ഉറക്കത്തെ കെടുത്തിക്കളയും. അപ്പൊ ഇങ്ങനെ ഒരു ധാരണ, ഇങ്ങനെ ഒരു ചിന്ത അവിടെ ഉണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുള്ള പണത്തെയെല്ലാം നിങ്ങളുടെ തന്നെ ഉപബോധ മനസ്സ് ബ്ലോക്ക് ചെയ്യും. പലരും പറയാറുണ്ട് money block. മണി ബ്ലോക്കിൻ്റെ കാരണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ചിന്ത. ഇനി രണ്ട്, പണം മനുഷ്യരുടെ സമാധാനത്തെ കെടുത്തും എന്നുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു കേട്ടുകേൾവി പൊതുവിലുണ്ട്. ഇനി ഇത് ശരിയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. പണം മനുഷ്യരുടെ സമാധാനത്തെ കെടുത്തുമെങ്കിൽ, അല്ലെങ്കിൽ പണമാണ് നിങ്ങളുടെ സമാധാനത്തെ കെടുത്തുന്നത് എങ്കിൽ പണമില്ലാത്ത സാഹചര്യങ്ങളിലെ നല്ല സമാധാനം ഉണ്ടാകണ്ടേ? വാസ്തവത്തിൽ ഉണ്ടാകുന്നുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. പണമുള്ളപ്പോഴാണോ നിങ്ങൾക്ക് സമാധാനമായിട്ടിരിക്കാൻ സാധിക്കുന്നത്? പണമില്ലാത്തപ്പോഴാണോ സമാധാനമായിട്ടിരിക്കാൻ സാധിക്കുന്നത്? ഉറപ്പിച്ച് പറയാം, പണം ഉള്ള സാഹചര്യങ്ങളിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ഡേറ്റ ശരിയാണോ? അല്ല. എന്നാൽ ഇപ്പോൾ ഈ നിമിഷം അതങ്ങോട്ട് വെട്ടിക്കളഞ്ഞേക്ക്. എന്നിട്ട് സ്വന്തം മനസ്സിനോട്, സ്വന്തം ഉപബോധ മനസ്സിനോട് ഒന്ന് പറയൂ, പണം സമാധാനത്തെ തരും. നെഞ്ചിൽ കൈവച്ച് ഉറച്ച ശബ്ദത്തോടുകൂടി ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് മനസ്സിനോട് പറയൂ, പണം സമാധാനത്തെ തരും.
അതുപോലെ ചില വ്യക്തികൾ പറയാറുണ്ട്, പണം സന്തോഷത്തെ ഇല്ലായ്മ ചെയ്യും. ഇനി ഒന്ന് ആലോചിച്ച് നോക്ക്, വാസ്തവത്തിൽ പണം ഉള്ള സമയത്താണോ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കുന്നത്, അതോ പണമില്ലാത്ത സമയത്താണോ സന്തോഷമായിട്ടിരിക്കുന്നത്? ഉറപ്പായിട്ടും പണമുള്ള സാഹചര്യങ്ങൾ തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം നെഞ്ചിൽ കൈവച്ച് മനസ്സിനോട് പറയും, പണം എന്നെ കൂടുതൽ സന്തോഷത്തിലേക്ക് നയിക്കും. അത് വെറുതെ പറഞ്ഞാൽ പോരാ കേട്ടോ, നല്ല സന്തോഷത്തോടു കൂടി ശരിക്കും മനസ്സ് തുറന്ന് പറയണം, പണം എന്നെ സന്തോഷത്തിലേക്ക് നയിക്കും, എന്നെ സന്തോഷവാനാക്കും, അല്ലെങ്കിൽ സന്തോഷവതിയാക്കും. ആവശ്യമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ, പണം എന്നെ കൂടുതൽ കൂടുതൽ സന്തോഷത്തിലേക്ക് നയിക്കും. അത് ഒരു ഉറച്ച അഫർമേഷൻ കൂടിയാവട്ടെ. ഇനി ഇതുപോലെ തന്നെ അനേകം അനേകം തെറ്റിദ്ധാരണകളുണ്ട്. പണം മനുഷ്യരെ ദുഷ്ടന്മാരാക്കും. കേട്ടിട്ടില്ലേ എവിടെയെങ്കിലുമൊക്കെ? വാസ്തവത്തിൽ ഇത് ശരിയാണോ? പണമാണ് മനുഷ്യരെ ദുഷ്ടന്മാരാക്കുന്നത് എങ്കിൽ പണമില്ലാത്ത വ്യക്തികളെല്ലാം നല്ല നന്മമരങ്ങളാവണ്ടേ? വാസ്തവത്തിലാവുന്നുണ്ടോ? ഇല്ല. നിങ്ങൾ ഒരു പത്രമെടുത്ത് നോക്കൂ, അല്ലെങ്കിൽ ടി വി വാർത്ത ഒന്ന് കാണൂ എപ്പോഴെങ്കിലും ഇരുന്നിട്ട്. ഞാൻ എപ്പോഴും ഇതിന് രണ്ടിനും എതിരാണ് കേട്ടോ. പത്രം വായിക്കരുത്, ടി വി വാർത്തയ്ക്ക് മുന്നിലൊന്നും അധിക സമയം സ്പെൻഡ് ചെയ്യരുത് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഇതൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്ക്. ഈ കാണുന്ന കുറ്റകൃത്യങ്ങളുടെ എല്ലാം ഭൂരിഭാഗവും ചെയ്തിരിക്കുന്നത് സാധാരണ ശരാശരി വ്യക്തികൾ തന്നെയാണ്, സമ്പന്നരല്ല. ഇനി മാത്രമല്ല, എന്തിനാണത് ചെയ്തിരിക്കുന്നത് അതുകൂടി നോക്കണം. എന്തിനാണ് ഈ കുറ്റകൃത്യങ്ങൾ ഭൂരിഭാഗവും ചെയ്തിരിക്കുന്നത്? പണമില്ലായ്മ കൊണ്ട് തന്നെയാണ്. പണം നേടാനുള്ള അല്ലെങ്കിൽ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളിൽ ഒന്നായിട്ടാണ് പലപ്പോഴും പലരും പല കുറ്റകൃത്യങ്ങളിലും ഏർപ്പെടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ പണമല്ല മനുഷ്യന്മാരെ ദുഷ്ടന്മാരാക്കുന്നത്. ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാറുണ്ട് ചില ക്ലാസ്സുകളിൽ. നിങ്ങൾക്കറിയാം, മധു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊന്നുകളഞ്ഞത് എന്താ കാരണം? പണം ഒരുപാടുണ്ടായിട്ടാണോ? അല്ല. നാട്ടിലെ കുറേ പണക്കാർ, സമ്പന്നർ ചേർന്നിട്ടാണോ അദ്ദേഹത്തെ തല്ലിക്കൊന്നത്? അല്ല. എന്തിനാ അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത്? ഒരു നേരത്തെ ഭക്ഷണം എടുത്തതിന്. എന്തുകൊണ്ടാണ് അങ്ങനെ എടുക്കേണ്ടി വന്നത്? പണമില്ലാഞ്ഞിട്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ മിക്കവാറും ഇതുപോലെയുള്ള അസ്വസ്ഥതകളുടെ, തിന്മകളുടെ എല്ലാം കാരണം നമ്മൾ നോക്കിയാൽ പണമില്ലായ്മയാണ്. ഒന്ന് മനസ്സിലാക്കിക്കോളൂ, ദാരിദ്ര്യം ഒരിക്കലും ഒരു നന്മയല്ല. പലരും അങ്ങനെ ഒക്കെ ചിന്തിച്ചു വെച്ചിട്ടുണ്ട്, പണമില്ലായ്മയാണ് അല്ലെങ്കിൽ ദാരിദ്ര്യമാണ് നല്ലത് എന്നൊക്കെ. ആരൊക്കെയോ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ട്, ചിലപ്പോൾ ചില പഴയ കഥകളിലൂടെ, കവിതകളിലൂടെയൊക്കെ.
അപ്പം അത് തെറ്റാണ്. ഇത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തണം. പണം ശരിക്കും സ്നേഹം, സന്തോഷം, സമാധാനം, സംതൃപ്തി ഇതെല്ലാം നമ്മളിൽ വർദ്ധിപ്പിക്കും. അതുപോലെ നല്ല കുടുംബജീവിതം, സാമൂഹികമായിട്ടുള്ള അംഗീകാരം, ഇതെല്ലാം നിങ്ങൾക്ക് കൊണ്ടുത്തരും. പക്ഷെ തെറ്റിദ്ധരിക്കണ്ട, പണമുണ്ടെങ്കിൽ എല്ലാമായി എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഒരു വലിയ പങ്ക് പ്രശ്നങ്ങൾ നിങ്ങൾക്കവിടെ പരിഹരിക്കാൻ സാധിക്കും. അതിനെ നിഷേധിക്കാൻ പറ്റില്ല, ശരിയല്ലേ? നിങ്ങളാകെ ചെയ്യേണ്ടത് പണത്തിനോടുള്ള നിങ്ങളുടെ കാഴ്ചപ്പാട്, നിങ്ങളുടെ മനോഭാവം, ചിന്താഗതികൾ, നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റുക. നിങ്ങളുടെ ഇപ്പോഴത്തെ poor mind set ആണെങ്കിൽ, ഈ പറഞ്ഞ വിധത്തിലുള്ള ഏതെങ്കിലും ചിന്തകൾ നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പിഴുത് കളയുക. എന്നിട്ട് സമ്പത്ത്, പണം, അതിനെ സ്നേഹിക്കാൻ, അതിനെ ഹൃദയം കൊണ്ട് അംഗീകരിക്കാൻ, ഒരു ഒരു കാമുകിയെപ്പോലെ പ്രണയിക്കാൻ ഒന്ന് ശീലിച്ചു നോക്കുക. പണം നിങ്ങളുടെ പിന്നാലെ വരും. ശരിക്കും ഒരു നല്ല കാമുകിയെപ്പോലെ അല്ലെങ്കിൽ നല്ലൊരു കാമുകനെ പോലെ പണം നിങ്ങളെ തേടിയെത്തും. നിങ്ങൾ എവിടെയാണെങ്കിലും ശരി, നിങ്ങൾ ഓടി ഒളിച്ചാലും ശരി, പണം നിങ്ങളെ തേടിയെത്തും. ഇതൊരു പ്രകൃതി നിയമം കൂടിയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒന്ന് ശ്രമിച്ചു നോക്കുക. ഇനി സ്വയം ശ്രമിച്ചിട്ട് നിങ്ങൾക്കതിന് സാധിക്കുന്നില്ല എങ്കിൽ അതുകൂടി ഞാൻ പറഞ്ഞുതരാം. ഈ വിധത്തിലുള്ള rich mind set നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ poor mind set പൂർണ്ണമായിട്ടും പറിച്ചു മാറ്റിക്കളയാൻ നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു seven days law of attraction course ഉണ്ട്. ആകർഷണ നിയമത്തിൻ്റെ കോഴ്സ്. ശരിക്കും ആയിരം രൂപയാണ് അതിന് മുഖവില വരുന്നത്. ഇപ്പോൾ വളരെ പരിമിതമായിട്ടുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, വെറും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ കോഴ്സ് ചെയ്യാം. നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റാൻ വേണ്ട എല്ലാ സംഗതികളും അവിടെയുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിലൂടെയാണ് ഈ കോഴ്സ് തരുന്നത്, റെക്കോർഡഡ് വീഡിയോസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സമയമനുസരിച്ച്, നിങ്ങളുടെ സൗകര്യമനുസരിച്ച്, നിങ്ങൾ ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും, നിങ്ങൾ ഏത് ജോലി ചെയ്യുന്ന ആളാണെങ്കിലും, ഏത് ജീവിത നിലവാരത്തിൽ ജീവിക്കുന്ന ആളാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യമനുസരിച്ച് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾക്കവിടെ സംശയങ്ങളുണ്ടെങ്കിൽ, കൂടുതൽ അറിയണമെങ്കിൽ, ആശയക്കുഴപ്പങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ അതിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിലൂടെയോ നിങ്ങൾക്ക് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റും. ഇനി എന്തുകൊണ്ട് ഈ തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് തരുന്നു? സാധാരണഗതിയിൽ നിങ്ങൾക്കറിയാം, law of attraction കോഴ്സുകൾക്കെല്ലാം വലിയ വലിയ ഫീ ആണ് പലരും വാങ്ങുന്നത്. ഒരു സാധാരണക്കാരന് അഫോർഡബിൾ ആയിരിക്കില്ല പലപ്പോഴും അത്.
അതായത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിച്ച് കിട്ടാൻ വേണ്ടിയുള്ള നെട്ടോട്ടത്തിനിടയിലാണ് ഇതുപോലെയുള്ള കോഴ്സുകളുടെ കാര്യങ്ങൾ അറിയുന്നത്. പക്ഷേ അതിൻ്റെ ഫീ കേൾക്കുമ്പോൾ ആ ഭാഗത്തേക്ക് അടുക്കാൻ പറ്റില്ല. അപ്പോൾ ഏതൊരു വ്യക്തിക്കും ഉചിതമായ വിധത്തിൽ ചെയ്യാൻ ഉള്ള ഒരു അവസരം കൂടിയാണ് ഇത്. ഇനി ചില ആളുകൾ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ ഫ്രീ തന്നൂടെ? പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ ഫ്രീ തന്നാൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കാരണം, ഒന്ന്, സൗജന്യമായിട്ട് കിട്ടുന്ന അതെന്തുമായിക്കോട്ടെ, അതൊരു കോഴ്സായിക്കോട്ടെ ഒരു വസ്തുവായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് കിട്ടുന്ന എന്ത് തന്നെയായാലും അതിന് അത്രയ്ക്ക് മൂല്യം കാണും. ഒന്ന്. രണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾ സൗജന്യമായിട്ട് തരാൻ ആവശ്യപ്പെടുന്നത്? അതും വാസ്തവത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ poor mind സെറ്റിൻ്റെ ഭാഗം തന്നെയാണ്. അതായത് എനിക്ക് പണം കൊടുത്ത് വാങ്ങാനുള്ള ശേഷിയില്ല, അല്ലെങ്കിൽ അതിനുള്ള മനസ്സില്ല. ഇത് വളരെ കൃത്യമായിട്ട് poor mind സെറ്റിനെ തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പോൾ ആ poor mind സെറ്റിൽ നിന്ന് പുറത്തു വരാൻ നിങ്ങൾ ആദ്യം ഒരല്പം പണം മുടക്കിയിട്ട് ഒരു കോഴ്സ് ചെയ്യൂ. ഇത് നിങ്ങളുടെ ജീവിത പുരോഗതിക്ക് വേണ്ടിയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട്, ഒരു വൺ ടൈം ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് മാത്രം കരുതിയാൽ മതി. ഞാൻ ഇതെല്ലാം പറയുന്നത് നിങ്ങളെ കൊണ്ട് കോഴ്സ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ ഒരു അവസരമാണിത്. ഇനി മറ്റൊന്ന്, പലപ്പോഴും വ്യക്തികൾ കോഴ്സുകളെടുക്കും, ഫീ അടയ്ക്കും, പക്ഷേ ചെയ്യില്ല, കേൾക്കില്ല, അതിൽ പറയുന്ന ആക്ടിവിറ്റികൾ ചെയ്യില്ല. സാധാരണ ഈ ദേവാലയങ്ങളിലൊക്കെ കാണിക്കർപ്പിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഭഗവാൻ നോക്കിക്കോളും എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ചേരണ്ട, ചേരേണ്ടതില്ല, കാര്യമില്ല. ഇവിടെ നിങ്ങൾക്ക് അറിവുകളാണ് തരുന്നത്, നിങ്ങളുടെ മൈൻഡ് സെറ്റ് മാറ്റാനുള്ള, അല്ലെങ്കിൽ നിങ്ങൾ ഇന്നോളം അനുഭവിച്ചു വരുന്ന ദാരിദ്ര്യത്തിൻ്റെ കാരണങ്ങൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ നിരത്തി തരും. ഇതെല്ലാമാണ് കാരണങ്ങൾ. അതിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്കിവിടെ കിട്ടും. മാറാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ കോഴ്സിൽ ചേരാം. ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിച്ചിരിക്കും. ഒരു കാര്യം കൂടി, ഏതെങ്കിലും വിധത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ പരിചയക്കാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ഷെയർ ഒരാളുടെ ജീവിതം മാറ്റിമറിച്ചേക്കും. കൂടുതൽ അറിയാനും പരിശീലനങ്ങൾക്കുമായിട്ട് eight zero eight six zero eight nine double three seven എന്നുള്ള ഈ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യൂ. അതിൻ്റെ വിശദാംശങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കവിടെ കിട്ടും. എന്നിട്ട് ഉറപ്പായും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കൂടുതൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി കിട്ടാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK narayan. Thank you.